ഇത് ഫ്ലോറയുടെ ഒരു ആനുവൽ എക്സിബിഷനാണ്. അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ഞങ്ങൾ ജനുവരിയിൽ ഇതേ ഡേറ്റിൽ ഒരു എക്സിബിഷൻ ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതേപോലെ മ്യൂറൽ ഒരു മിക്സ് ആയിരുന്നു. അപ്പോൾ ഈ ടൈം ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പം സാറിൻ്റെ ഒരു അഡ്വൈസ് വെച്ച് ഞങ്ങൾ നാച്ചർ എന്നുള്ളൊരു തീമിലാണ് ഈ എക്സിബിഷൻ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് പല ഏജ് ഗ്രൂപ്പിലുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് ബിലോ ഒരു 20 ഏജ് തൊട്ട് ഒരു 60+ ഉള്ള ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടുള്ള പെയിൻറ്റിങ്സാണ് ഞങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത്.
കലാപരിശീലന കേന്ദ്രമായ ഫ്ലോറയുടെ ആഭിമുഖ്യത്തിൽ 27ാമത് ആർട്സ് എക്സിബിഷൻ നവരംഗ് നടന്നു. 2024 ജനുവരി 25 മുതൽ 28 വരെ നടന്ന എക്സിബിഷൻ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി ഉദ്ഘാടനം ചെയ്തു. thiruvananthapuram മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ നടന്ന എക്സിബിഷനിൽ 53 കലാകാരന്മാരുടെ സൃഷ്ടികളുടെ പ്രദർശനമാണ് നടന്നത്. കണ്ണിന് കുളിർമ പകരുന്ന ഒരുപാട് കലാവിഷ്കാരങ്ങൾ കാണുവാനായി ഒട്ടേറെ പേരാണ് മ്യൂസിയം ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകിയെത്തിയത്.
ഞാൻ ഫ്ലോറ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് എന്നും പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. 1989-ൽ തുടങ്ങിയതാണ്. അവിടെ കൂടുതലും പഠിക്കാൻ വരുന്ന പ്രായമുള്ള സ്ത്രീകളാണ്. വർഷത്തൊരിക്കൽ നമ്മുടെ ഒരു എക്സിബിഷൻ നടത്താറുണ്ട്. ഈ വർഷത്തെ എക്സിബിഷനാണ് ഇപ്പം ഇരിക്കുന്നത്. ഇതിൽ 48 സ്റ്റുഡൻസ് ഉണ്ട്. കൂടുതലും പ്രായമുള്ള സ്ത്രീകളാണ്, പിന്നെ കുറച്ച് പുരുഷന്മാരുമുണ്ട്. എല്ലാ വർഷവും ഞാനിത് നടത്താറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നേച്ചർ എന്നും പറഞ്ഞാണ് ഞാൻ സബ്ജക്റ്റ് കൊടുത്തത്, പ്രകൃതിയെക്കുറിച്ച്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഭാവനയിൽ വന്നിട്ടുള്ള പ്രകൃതിയെക്കുറിച്ചുള്ള പെയിൻറ്റിങ്സാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതിലങ്ങനെ ഏജ് ലിമിറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് 6 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ള സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷേ ഈ എക്സിബിഷനിൽ കൂടുതലും സ്ത്രീകളാണ്. അവർ 60 വയസ്സിൽ മേളിലുള്ള സ്ത്രീകളാണ് കൂടുതലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്.
ഞാൻ 2008-ലാണ് സാറിൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഡ്രോയിങ്, പെയിൻറ്റിങ് ഒക്കെ എൻ്റെ പാഷനായാലും ബേസിക് അറിയില്ലായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് ബേസിക് പഠിച്ചു. പല ടൈപ്പ് ഓഫ് പെയിൻറ്റിങ്സ് പഠിച്ചു, മ്യൂറൽ, അക്രിലിക് പെയിൻറ്റ്, ഓയിൽ എല്ലാം. സോ സാറിൻ്റെ അടുത്താണ് എല്ലാം ബേസിക് പഠിച്ചു. പിന്നെ ഞാൻ തനിയെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ സാറ് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ഇത് ഇങ്ങനെ ഒരു പെയിൻറ്റിങ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, ആരോഗ്യ പ്രശ്നം കാരണം. അത് ഇപ്പോൾ കൊടുത്തു.
ഇവിടെ നേച്ചറിനെ ബേസ് ചെയ്തുള്ള പെയിൻറ്റിങ്സുമാണ് വെച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള പെയിൻറ്റിങ്സ് ഇവിടെ ഉണ്ട്. കൂടുതലും അക്രലിക് ബേസ്ഡ് ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ് ഉള്ളത്. പിന്നെ ജലഛായ ഉണ്ട്. പിന്നെ ട്രഡീഷണൽ പെയിൻറ്റിങ്സായ മധുബനി അങ്ങനെയുള്ള പെയിൻറ്റിങ്സും ഉണ്ട്. ഇതെല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്. എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു പ്രദർശനമാണ്. ഇത് വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ പങ്കുചേരാനായിട്ട്.
Hello, I am Devyani Medhekar. I have come for this exhibition of George's Flora Institute of Arts and Craft. George sir എനിക്ക് പഠിക്കുന്നുണ്ട്, പക്ഷെ ഞാനിത് കോവിഡിൽ തുടങ്ങി ഓൺലൈൻ ആർട്സ് പഠിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വേറൊരു ടീച്ചറുണ്ട്, ദയാൽ ചേച്ചി. She used to teach me Madhubani.
Gond art and Pichwai art. George sir എനിക്ക് മ്യൂറൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നും പ്രോബ്ലം വന്നില്ല ഓൺലൈനിൽ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സിബിഷനാണ്, അതിൽ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടി. പക്ഷേ ഞാനിവിടെ വന്നിട്ട് എക്സിബിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഫോർക്ക് ആർട്ട് പഠിക്കുന്നുണ്ട്. ഫോർക്ക് ആർട്ടിൽ ഞാൻ Madhubani, Gond art, Pichwai. Madhubani is from Bihar and Nepal. Gond art is from MP and Andhra also they do. Pichwai is from Rajasthan and Kerala mural ഞാൻ പഠിക്കുന്നുണ്ട്.
ഇത് ഫ്ലോറ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 27-ാമത്തെ എക്സിബിഷനാണ്. ഇത് നാച്ചുറൽ ആയിട്ട് ബന്ധപ്പെട്ട ഒരു എക്സിബിഷനായിരുന്നു. ഞാൻ ചേർന്നിട്ട് 2014-ൽ ഞാൻ ജോയിൻ ചെയ്തതാണ്. ഞാൻ അക്രലിക്, ഓയിൽ പെയിൻറ്റിങ് തഞ്ചാവൂരെല്ലാം ചെയ്തു. എന്തായാലും നല്ലതായിരുന്നു. ഇത്തവണത്തെ എല്ലാ പെയിൻറ്റിങ്സും വളരെ നല്ലതാണ്. അതുപോലെ കുറേ വെറൈറ്റി പിക്ചേഴ്സും പിന്നെ ക്രാഫ്റ്റ്.
ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് സാറിൻ്റെ അടുത്ത് പഠിക്കുകയാണ്. ഞാൻ ആദ്യം ബോട്ടിൽ ആർട്ട് പഠിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് പല പല പെയിൻറ്റിങ്ങുകളും മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കും താല്പര്യം തോന്നി. അങ്ങനെ ഇപ്പം ഒന്നും വരയ്ക്കാൻ അറിഞ്ഞുകൂടാത്ത ഞാനിപ്പം 3-4 പെയിൻറ്റിങ്ങുകൾ ചെയ്തു. അതിൽ 2 പെയിൻറ്റിങ് ഞാനിപ്പം എക്സിബിഷന് വെച്ചു. ഒന്ന് കോഫി പെയിൻറ്റിങ്ങാണ് വെച്ചത്, ഒന്ന് അക്രിലിക് പെയിൻറ്റിങ്. സാറിൻ്റെ അടുത്ത് വന്നതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് അതിലൊരു ഇൻട്രസ്റ്റ് വരാനും ഒരുപാട് പേരെ പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞത്.
News desk, Keralakaumudi.